ആഴ്ച ഞാൻ പള്ളിയിൽ പോയിട്ട് വന്ന് കിടന്ന സമയത്ത് ഞാനൊരു സ്വപ്നം കാണുകയാണ്, മാതാവ് വന്ന് എൻ്റെ തലയിൽ തൊട്ട് അനുഗ്രഹിക്കുന്നതായിട്ട്. അപ്പം ഞാൻ ആ ഒരു ആ ഒരു വൈബ്രേഷൻ എനിക്ക് നന്നായിട്ട് തന്നെ ഫീൽ ചെയ്തു. പക്ഷെ എനിക്ക് അന്നൊന്നും കൃപാസനത്തെ പറ്റി അറിയില്ലായിരുന്നു. പക്ഷെ എൻ്റെ അമ്മയ്ക്ക് അറിയായിരുന്നു. അമ്മ ആ, ഭയങ്കര ദൈവവിശ്വാസിയാണ്. അപ്പം അമ്മ എപ്പോഴും പറയും, അതുപോലെ കൃപാസനം പോലെ ഒരു പള്ളിയുണ്ട്, നമുക്ക് അവിടെ പോകണം എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. അപ്പം ഞാനത് ആദ്യം വലിയ കാര്യമാക്കിയില്ല. അത് കഴിഞ്ഞ് എനിക്ക് ഈ സ്വപ്നം വന്നു കഴിഞ്ഞ് പിന്നെ ആ, ഞാൻ ഇവിടെ വരാനുള്ള കാരണം ഞാൻ അയർലാൻഡ് പ്രോസസ്സിങ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷെ എനിക്കൊരു ഇൻ്റർവ്യൂ ഒന്നും വരുന്നില്ലായിരുന്നു. എല്ലാം ക്ലോസ് ആയി, എനിക്കിനി മുമ്പോട്ടൊന്നും ഇല്ല എന്നുള്ളൊരവസ്ഥയിൽ നിന്നപ്പം എനിക്കറിയത്തില്ല എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പം എൻ്റെ കൂട്ടുകാരി, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, പുള്ളിക്കാരി എനിക്ക് ലൈറ്റ് ആൻഡ് കാൻഡിൽ പ്രെയർ അയച്ചു തന്നു. അയച്ചു തന്നിട്ട് പറഞ്ഞു, നീ ഇതിൽ റിക്വസ്റ്റ് ഇട്, എന്നിട്ട് പ്രാർത്ഥിച്ചു നോക്ക്, മാതാവ് നിൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ അതിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ടു. ഞാൻ ഇട്ടത് എനിക്ക് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണം, എനിക്ക് എവിടെയെങ്കിലും എത്തണം, എനിക്ക് രക്ഷപ്പെടണം എന്നായിരുന്നു. അപ്പം ഞാൻ ആ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ആ ആഴ്ച തന്നെ ഒരു ഇൻ്റർവ്യൂ.